To my channel Your Online Teacher. അതായത് എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് English ഇനിയുള്ള ദിവസം കൊണ്ട് എങ്ങനെ പഠിച്ചു തീർക്കും എന്നുള്ളത്. നമുക്ക് വളരെ എളുപ്പത്തിൽ English പഠിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതിന് ഇനി എങ്ങനെ വേണം നിങ്ങൾ English പഠിച്ച് തീർക്കാമെന്ന് വെച്ചാൽ ഈ ഒരു രീതിയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ എല്ലാ പാഠങ്ങളുടെയും സമ്മറി പഠിക്കണം. ഓക്കെ, എല്ലാ പാഠങ്ങളെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു ഐഡിയ വേണം. അതിനെന്ത് ചെയ്യണം? അതിൻ്റെ സമ്മറി പഠിക്കണം. നിങ്ങളുടെ കയ്യിലുള്ള നോട്ട്സോ പി ഡി എഫോ ഗൈഡോ ഒക്കെ നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് അതിന് സമ്മറി പഠിക്കുക. ടെക്സ്റ്റ് കംപ്ലീറ്റ് വായിക്കാൻ നമുക്കിപ്പോൾ സമയമില്ല. അപ്പോൾ ഏതൊക്കെ ചാപ്റ്റേഴ്സ് നിങ്ങൾ വായിക്കണം എന്നുള്ളത് ഞാൻ പറയാം, അത് നന്നായിട്ട് വായിച്ചാൽ മതി. അപ്പോൾ സമ്മറി നിങ്ങൾ പഠിക്കണം. സമ്മറി പഠിച്ചതിന് ശേഷം എല്ലാത്തിൻ്റെയും സമ്മറി നല്ല രീതിയിൽ വായിച്ച്, കാണാതെ പഠിക്കണ്ട, വായിച്ച് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം എല്ലാ പോയത്തിൻ്റെയും മീനിങ് പഠിക്കണം. ലൈൻ ബൈ ലൈൻ മീനിങ് പഠിക്കണം. നമുക്ക് വളരെ കുറച്ച് പോയേ പഠിക്കാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോയങ്ങളുടെ മീനിങ്, അതിൽ വരുന്ന പോയറ്റിക് ഡിവൈസസ് ഇതെല്ലാം പഠിക്കാം. അതിനുശേഷം നമ്മൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ എടുത്ത് നോക്കിയിട്ട് അതിൽ വരുന്ന ഗ്രാമറുകൾ പഠിക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന ഗ്രാമറുകൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ വരാറുള്ള ഗ്രാമർ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ച് വരാറുണ്ട് അല്ലേ? സോ റിപ്പോർട്ടഡ് സ്പീച്ച് പഠിക്കണം. റിപ്പോർട്ടഡ് സ്പീച്ച് അങ്ങനെ വരാറുള്ളൊരു ഗ്രാമറാണ്. പിന്നെ നമുക്ക് വരാറുള്ള ഗ്രാമർ ഏതാണ്? റിപ്പോർട്ടഡ് സ്പീച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അഡ്വൈസസ് വരാറുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനെ അഡ്വൈസ് ചെയ്യുമോ എന്ന് പറഞ്ഞ് if close വെച്ചിട്ട്, if you study well you will win എന്നുണ്ട് if close വെച്ചിട്ട് വരുന്നതുണ്ടല്ലോ, അത് വരാറുണ്ട്. പിന്നെ എന്താണ് മിസ്റ്റേക്കുകൾ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ട് വരാറുണ്ട്. മിസ്റ്റേക്കുകൾ, കൊഹസീവ് ഡിവൈസസ്, അങ്ങനെയുള്ള കുറച്ച് ഗ്രാമറുകളെ നമുക്ക് വരാറുള്ളൂ. അപ്പോൾ ആ ഗ്രാമറുകൾ നമ്മൾ എന്തായാലും പഠിക്കണം. അതിനുശേഷം പിന്നെ നമ്മൾ നാലാമത് പഠിക്കേണ്ടത് എല്ലാതിൻ്റെയും formats പഠിക്കുക. ഓക്കെ, formats പഠിക്കുക. formats പഠിച്ചതിന് ശേഷം എങ്ങനെ ചെയ്യണം? എല്ലാ ഡിസ്കോഴ്സസും എക്സാമിന് വരാറുള്ള ക്വസ്റ്റ്യൻസ്, ഇമെയിൽ, അതൊക്കെ ഏത് ക്വസ്റ്റ്യനാണ് വരാറ്, സ്പീച്ച് എങ്ങനത്തേതാണ് വരാറ്, അതെല്ലാം പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റെഫർ ചെയ്തിട്ട് പഠിക്കാം. അപ്പോൾ ഇനിയുള്ള ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ English ഇങ്ങനെ വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ plus two കുട്ടികളാണെങ്കിൽ നിർബന്ധമായിട്ടും വായിച്ചിരിക്കേണ്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ത്രീ എൽസ് ഓഫ് എംപവർമെൻറ്റ് എന്ന് പറയുന്ന ചാപ്റ്റർ വായിക്കണം, മാച്ച് ബോക്സ് വായിക്കണം, ഹൊറിഗൽ വായിക്കണം, പിന്നെ ഹവർ ഓഫ് ട്രൂത്ത് വായിക്കണം, പിന്നെ അതുപോലെ തന്നെ പോസ്റ്റ് ഏർലി ഫോർ ക്രിസ്മസ് വായിക്കണം, പിന്നെ അതേപോലെ തന്നെ ഡേഞ്ചേഴ്സ് ഓഫ് ഡ്രഗ് അബ്യൂസ്. ഇത്രയും പാഠങ്ങൾ, ഈ ആറ് പാഠങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും വായിച്ചിരിക്കണം. ബാക്കിയത്തിന്റെ സമ്മറി ആണെങ്കിൽ നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാലാണ് എന്ത് കിട്ടുള്ളൂ, നമുക്ക് ഇനിയുള്ള കുറച്ച് സമയം കൊണ്ട് English മുഴുവനായിട്ട് പഠിച്ചു തീർക്കാനും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കുള്ളൂ. അപ്പോൾ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Thank you.